Hi friends, welcome back to Colours Malayalam Stitching. അപ്പോൾ ഇന്ന് നമ്മളൊരു Frock നൈറ്റിയുടെ വീഡിയോ ആണ് കാണിക്കുന്നത്. ഇതൊരു രണ്ടേ തൊണ്ണൂറിൻ്റെ Nighty മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇതിന് വീനക്കാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവും അതുപോലെ ബോഡി വേസ്റ്റിൻ്റെ അടുത്ത് താഴോട്ട് ഫ്രില്ല് ചെയ്തിട്ടുള്ള ഒരു മോഡലാണ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു Nighty മെറ്റീരിയലിനെ ഇതുപോലെ മുഴുവനായിട്ട് തുറന്നിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്കിതിൻ്റെ ബോഡി പാർട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ടോട്ടൽ ലെങ്ത് എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിലാണ് ചെയ്തിട്ടെടുക്കുന്നത്. അപ്പോൾ ഒരു ബോഡിക്ക് നമുക്കൊരു പതിനാല് ഇഞ്ച് ലെങ്ത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ബോഡി ഇതുപോലെ രണ്ടായി മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഞാനിതിനെ ഇതുപോലെ ഒന്ന് നാലായി മടക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള വീതിക്ക് ഞാനിതുപോലെ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിതിനെ ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നാലായി മടക്കി വെച്ച് കൊടുത്തു. ഇനി ഇതിൻ്റെ ലെങ്ത് എടുക്കുന്നത് പതിനാല് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ച് ഇഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഷോൾഡർ ഞാനിവിടെ കൊടുക്കുന്നത് ഏഴ് ഇഞ്ചാണ്. ഒരു അര ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് ഞാനിവിടെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നെക്ക് വിഡ്ത്ത് ഞാനിവിടെ കൊടുക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. ഇനി ആം ഹോള് താഴോട്ട് ഇതുപോലെ ഒരു ഏഴ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു വശത്ത് നമുക്ക് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്കൊരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിനൊരു ആം ഹോള് വരച്ചിട്ടെടുക്കാം. ഇവിടെ ഞാനൊരു ഷോൾഡർ സ്ലോപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ചെസ്റ്റ് അളവ് ഞാനിവിടെ എട്ടര ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഒരു എട്ടര ഇഞ്ചിൽ ഞാനിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസും ചേർത്ത് കൊടുക്കാം. ഒന്നര ഇഞ്ച് സീം അലവൻസും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആം ഹോൾ ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. ഇനി വേസ്റ്റ് ഞാനിവിടെ കൊടുക്കുന്നത് ഏഴേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതുപോലെ ഇതുപോലെ നമുക്കിതൊന്ന് വരച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ അവിടെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വശത്ത് ഒരു അര ഇഞ്ച് ഇതുപോലൊരു സ്ലോപ്പ് വരച്ചു കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം.
ഇനി ഞാനിവിടെ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും വേറെ വേറെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ആം ഹോൾ നമുക്കിതുപോലെ കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു അതിൻ്റെ സെൻറ്റർ എടുത്തിട്ട് ഒരു അര ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി ഫ്രണ്ട് നെക്ക് ഞാനിവിടെ കൊടുക്കുന്നത് അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ വി നെക്കാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു അഞ്ചര ഇഞ്ചിൽ നമുക്കിതുപോലെ മാർക്ക് ചെയ്തിട്ടെടുക്കാം. മൂന്നിഞ്ച് നെക്കിൻ്റെ വിഡ്ത്തും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനെ ഇതുപോലൊരു ബോക്സ് ഷേപ്പ് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു ഇതുപോലൊരു ക്രോസ് വരഞ്ഞിട്ടെടുക്കാം. നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു കാലിഞ്ച് ഇപ്പുറത്തേക്ക് ആ ഒരു സെൻറ്ററിൽ നിന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിനെ ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക. ഇനി ഇത് രണ്ടും നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഫ്രണ്ട് ആം ഹോൾ ഇതുപോലെ കുഴിച്ച് കട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിതിൻ്റെ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് ഞാനിവിടെ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. മൂന്നിഞ്ച് വിട്ടും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനൊരു റൗണ്ട് ഷേപ്പ് വരച്ചെടുക്കാം. അത് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ആം ഹോൾ ഞാനിവിടെ ഇതുപോലെ അളന്നെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവിന് വേണ്ടിയിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ നാലായി ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഞാനിവിടെ ഒരു ഒൻപത് ഇഞ്ചിലാണ് ഇതുപോലെ ഈ ഒരു വെട്ട് എടുത്തിട്ടുള്ളത്. ഇനി അത് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുക്കുന്നത്. പതിനഞ്ച് ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഞാനൊരു ഒൻപത് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇവിടുന്ന് നമുക്കൊരു മൂന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്കതിനെ സ്ലീവിൻ്റെ ഷേപ്പ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. നമുക്ക് സ്ലീവിൻ്റെ റൗണ്ട് അഞ്ച് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി ആറ് ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്കതിനെ ഇതുപോലെ ചേർത്ത് വരച്ചു കൊടുക്കാം. നമുക്ക് ഈ ഒരു സ്ലീവ് കട്ട് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഞാൻ സ്ലീവ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ആം ഹോളിന് കുഴിച്ച് കട്ട് ചെയ്തതുപോലെ തന്നെ ഈ ഒരു വശം നമുക്ക് ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു അര ഇഞ്ചിൽ ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. അത് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആ ഒരു ഫ്രണ്ട് തിരിയേണ്ടിയിട്ട് നമുക്കിതുപോലെ ഒരു ചെറിയ കട്ടിങ് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ താഴോട്ടുള്ള സ്കേർട്ട് പാർട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ബാക്കിയുള്ള തുണിയെ ഞാനിതുപോലെ മുഴുവനായിട്ട് ഇതുപോലെ നമുക്ക് നീളത്തിൽ മടക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ഫുൾ ലെങ്ത്ത് നാൽപ്പത്തി മൂന്ന് എടുത്തതെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് പതിനാല് ഇഞ്ച് കുറച്ച് ബാക്കിയുള്ള ഇരുപത്തി ഒൻപത് ഇഞ്ചും അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ചും മാർക്ക് ചെയ്തിട്ട് മുപ്പതര ഇഞ്ചിനാണ് ലെങ്ത്ത് എടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിൻ്റെ വീതി കിട്ടിയിട്ടുള്ളത് പതിനെട്ട് ഇഞ്ചാണ്. നാലായി മടക്കി വെച്ചതിന് ശേഷം നമുക്ക് പതിനെട്ട് ഇഞ്ച് വീതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് മുഴുവനും ഫ്രില്ലായിട്ട് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ നീളം ഞാനിവിടെ മുപ്പതര ഇഞ്ചിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്കിതുപോലെ മുപ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് മാറ്റാം. അപ്പോൾ ആ ബാക്കിയുള്ള ആ ഒരു വശത്ത് നിന്ന് നമുക്ക് ബാക്കിലൊരു കെട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ സെൻറ്റർ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Frock nighty ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.